നമസ്കാരം ഗൈസ്, ഗുഡ് മോർണിംഗ്. ഞാനേ ഇന്നലെ രാത്രിയിൽ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ചേച്ചിനെ പരിചയപ്പെട്ടു. ആ കാലിന് സൂലാണ്ട് അവർ കിടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ലൈവ് ചെയ്യാനൊക്കെ ലൈവ് ചെയ്യാൻ മെസ്സേജ് എനിക്ക് ടൈപ്പ് ചെയ്ത് തരാനൊക്കെ അവർ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ രാവിലെ ഞാൻ അവരുടെ ലൈവിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര ഒരു വല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഞാനിന്ന് രാവിലെ എനിക്കത് അങ്ങനെ അവരുടെ വാക്കുകൾ അങ്ങനെ പോയില്ല, മനസ്സിൽ നിന്ന് പോയില്ല. അപ്പോൾ കുളിക്കാൻ അങ്ങനെ കയറിയപ്പോൾ പെട്ടെന്ന് എനിക്ക് തോന്നി, എനിക്ക് പെട്ടെന്ന് പുറകോട്ട് പോയി. ഞാൻ കുറച്ച് നമ്മളെ ചന്ദ്രലേഖ കണ്ടപ്പോൾ ഉള്ളൊരു ഓർമ്മ എനിക്ക് വന്നു. അപ്പോൾ എനിക്ക് തോന്നി രാവിലെ ഒരു പാട്ട് പാടിയേക്കാം അവർക്ക് വേണ്ടിയിട്ട്. അവരെന്നോട് പാടുമോന്നൊക്കെ ചോദിച്ചായിരുന്നു. എനിക്ക് പാടാനൊന്നും അറിയില്ല, ഞാൻ പാടാൻ ശ്രമിക്കാറുണ്ടെന്നാണ് അവരോട് പറഞ്ഞത്. എന്തായാലും ശരി, അവർക്ക് വേണ്ടി ഒരു പാട്ട് പാടാമെന്ന് ഞാൻ വിചാരിക്കുന്നു ഗൈസ്. പാട്ട് പൂർണ്ണമായിട്ട് ഞാൻ പാടില്ല, ഒരു കുറച്ച്, എന്ന് വെച്ചാൽ എൻ്റെ സംവിധാനങ്ങൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ അത് വെച്ചിട്ട് ഒരു ചെറിയ ശ്രമം. ഓക്കെ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. ലലലല ലലലല ലലലലാലാ ലലലല ലലലല ലലലലാലാ. നിന്റെ തിരുനടയിൽ നറുനെയ്ത്തിരിക്കതിരായി ആരുമറിയാതെ എന്നും വീണരിഞ്ഞിടാ. നിന്റെ തിരുനടയിൽ നറുനെയ്ത്തിരിക്കതിരായി ആരുമറിയാതെ എന്നും സാന്ദ്രചന്ദനഗന്ധമായി നീ വന്നു ചേർന്നാലേ, സാന്ദ്രചന്ദനഗന്ധമായി നീ വന്നു ചേർന്നാലേ, എന്നുമീ ശ്രീലകം ധന്യമായിടു ശ്യാമചന്ദ്രികയിൽ നീ രാഗയാമിനിയിൽ താമരപ്പൂവിൽ വാഴും ദേവിയല്ലോ നീ, പൂനിലാക്കടലിൽ പൂക്കും പുണ്യമല്ലോ നീ. Thank you.